മറ്റൊരു ദേശീയ വാർത്ത കൂടി നമുക്ക് പരിശോധിക്കാം. ഹരിയാനയിൽ നാളെ വിധിയെഴുത്താണ്. തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ്. ബി ജെ പിക്കും കോൺഗ്രസിനും പുറമെ ജെ ജെ പിയും I N L ഡിയും ശക്തമായ പ്രചരണമാണ് സംസ്ഥാനത്ത് ഉടനീളം നടത്തിയത്. രാകേഷ് തുടരുന്നുണ്ട്. രാകേഷ്, ഹരിയാനയുടെ വിധിയെഴുത്ത് എത്ര കണ്ട് സ്വാധീനമുണ്ട്? ഒപ്പം പ്രചരണ സാഹചര്യങ്ങളും അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ സാധ്യതകളും അതെങ്ങനെയാണ്?
വാശിയേറിയ പ്രചാരണത്തിനാണ് ഇപ്പോൾ സമാപനമായിരിക്കുന്നത്. എന്തായാലും നിശബ്ദ പ്രചാരണമാണ്. നാളെ തൊണ്ണൂറ് മണ്ഡലങ്ങളിലെ മണ്ഡലങ്ങളിലേക്ക് ഏതാണ്ട് രണ്ട് കോടിയിലധികം വരുന്ന വോട്ടർമാർ വിധി എഴുതുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി സംസ്ഥാനം ഭരിക്കുന്നത് ബി ജെ പി ആണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് സംസ്ഥാനത്ത് ആദ്യമായി ബി ജെ പി അധികാരം പിടിക്കുന്നത്. ആ ഒരു ട്രെൻഡ് ബി ജെ പിക്ക് ഇത്തവണ നിലനിർത്താൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ ഭരണവിരുദ്ധ വികാരം ശക്തമാണ് എന്ന് തന്നെ പറയാം. കാരണം ബി കഴിഞ്ഞ തവണ പോലും, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും അവിടെ വിജയിക്കുമ്പോൾ പോലും നാൽ തൊണ്ണൂറംഗ നിയമസഭയിൽ നാൽപ്പത്തി ഒന്ന് സീറ്റുകൾ വിജയിക്കാൻ മാത്രമാണെന്ന് ബി ജെ പിക്ക് സാധിച്ചത്. കേവല ഭൂരിപക്ഷം, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ അവർക്ക് സാധിച്ചില്ല. തുടർന്ന് ജെ ജെ പിയുടെ പിന്തുണയോടുകൂടിയായിരുന്നു ഭരണം. ഇപ്പോൾ സാഹചര്യം മാറി. പത്ത് വർഷത്തെ ഭരണം എന്ന് പറയുമ്പോൾ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട്. മുഖ്യമന്ത്രിയെ അടക്കം രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അവിടെ മാറ്റി പരീക്ഷിച്ചാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഇനി ഭരണം, തുടർഭരണം എന്നത് ബി ജെ പിക്ക് ഉറപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. കോൺഗ്രസിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ കോൺഗ്രസ് തുടർച്ചയായി ഭരിച്ചിരുന്ന സംസ്ഥാനം, പക്ഷേ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അവർക്ക് ഭരണത്തിൽ എത്താൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അവരെ സംബന്ധിച്ച് ആശ്വാസമാണ്. അഞ്ച് സീറ്റുകളിൽ അവർക്ക് അവിടെ വിജയിക്കാൻ സാധിച്ചു. പക്ഷേ ഈ പ്രചാരണ കാലയളവിൽ വലിയ പൊട്ടിത്തെറികൾ അല്ലെങ്കിൽ ഭിന്നത പാർട്ടിക്കകത്ത് ഉണ്ടായി എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കുമാരി ഷെൽജ അടക്കമുള്ള നേതാക്കൾ പ്രചാരണ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ടായി. ഏറ്റവും അവസാന ഘട്ടത്തിലാണ് അവരെ അന്വയിപ്പിച്ച് മടക്കിക്കൊണ്ടുവരാൻ നേതൃത്വം സാധിച്ചത്. പാർട്ടിയുടെ ദളിത് മുഖമാണ് കുമാരി സെൽജ. അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ തന്നെ എങ്ങനെ ബാധിക്കും എന്നൊരു ആശങ്ക കൂടി കോൺഗ്രസിനുണ്ട്. ഏതായാലും ജെ ജെ പി ഒപ്പം തന്നെ I N L D തുടങ്ങിയ പാർട്ടികൾ പിടിക്കുന്ന വോട്ടുകൾ, സീറ്റുകൾ തുടങ്ങിയവ നിർണായകമായിരിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ അതിനുള്ളൊരു ഉദാഹരണമാണ്. കാരണം ജെ ജെ പി എന്ന് പറയുന്ന കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊട്ടു മുമ്പ് I N L D പിളർത്തിക്കൊണ്ടുവന്ന ആ പാർട്ടി പത്ത് സീറ്റ് പിടിച്ചിരുന്നു. അവരാണ് പിന്നീട് ബി ജെ പിക്കൊപ്പം ചേർന്ന് സർക്കാർ ഉണ്ടാക്കിയത്. ജാട്ട് വോട്ടുകളിൽ അവരെങ്ങനെ വിള്ളൽ വീഴ്ത്തും എന്നുള്ളത് നിർണായകമാണ്. ഏതായാലും ബി ജെ പി ഇത്തവണയും പരീക്ഷിക്കുന്നത് കഴിഞ്ഞ തവണ നടത്തിയ അതേ തന്ത്രമാണ്. ഒന്ന്, വികസനമടക്കമുള്ള കാര്യങ്ങൾ അവർ പറയുന്നു. രണ്ടാമതായി ജാട്ട് ഇതര വോട്ടുകളിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഒപ്പം തന്നെ പിന്നാക്ക വോട്ടുകളിലും ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ജാതി സമവാക്യങ്ങൾ ഹരിയാനയിൽ നിർണായകമാണ്. അപ്പോൾ ഈ സമവാക്യങ്ങൾ എങ്ങനെ എന്നതിനെ ആശ്രയിച്ചായിരിക്കും ജയപരാജയങ്ങൾ. മാത്രവുമല്ല, വലിയ കൂടുമാറ്റങ്ങൾക്ക് പോലും കഴിഞ്ഞ തവണത്തേതൊക്കെ പോലെ തന്നെ ഇത്തവണയും ഹരിയാന സാക്ഷിയായിരുന്നു. ഇന്നലെ ഏറ്റവും ഒടുവിൽ മുൻ പി സി സി പ്രസിഡന്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത്. അതിനു മുമ്പ് കോൺഗ്രസ് വിട്ട് തൃണമൂൽ കോൺഗ്രസിലൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നതാണ്. ഇന്നലെ ഏതാണ്ട് ഒന്നേ മുക്കാലോടുകൂടി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ വോട്ട് ചോദിച്ച് പോസ്റ്റിട്ട് അദ്ദേഹം രണ്ടേ മുക്കാലിന് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പങ്കെടുത്ത പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വീണ്ടും കോൺഗ്രസിൽ തിരിച്ചെത്തി. അങ്ങനെ വലിയ കൂടുമാറ്റങ്ങൾക്കും ഹരിയാന ഇത്തവണ ഏതായാലും സാക്ഷ്യം വഹിച്ചിരുന്നു. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും ഏറെ നിർണായകമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം ആം ആദ്മി പാർട്ടിയും അവിടെ മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയാണ് മത്സരിക്കുന്നതെന്ന് ആദ്യ അത്തരം സൂചനകളൊക്കെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ആ ചർച്ചകളൊന്നും തന്നെ വിജയം കണ്ടില്ല. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി എങ്ങനെ വോട്ടുകൾ നേടുമെന്നടക്കമുള്ളതും നിർണായകമായ കാര്യമാണ്. സജിത്.
അതാണ് ഹരിയാനയുടെ രാഷ്ട്രീയം. അവിടെ അങ്ങേയറ്റം നിർണായകമാണ്, പ്രധാനപ്പെട്ട നീക്കമാണ്. ആം ആദ്മി പാർട്ടി അടക്കം ശക്തി തെളിയിക്കാനുള്ള നീക്കം ആരംഭിക്കുന്നു.